പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഞാനും ഇന്ന് നല്ല സന്തോഷത്തിലാണ്. ഒരുപാട് വിഷമങ്ങളും വേദനകളും ശാരീരികമായിട്ടുണ്ട്. എങ്കിലും ഞാൻ ഓരോ പ്രഭാതവും ദൈവം എനിക്ക് തരുമ്പോൾ ഇന്നും ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജോസ് മാണിപ്പറമ്പിൽ അച്ഛൻ ഇന്ന് നല്ലൊരു ക്യാപ്ഷനോട് കൂടി ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ലോകവാർത്തകളുണ്ടതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ പിതാക്കന്മാരെല്ലാം മരിച്ചുപോയി, ശവസംസ്കാരം പുറകെ അറിയിക്കുന്നതാണ്. സിനഡ് കഴിഞ്ഞ ഉടനെ ഞാൻ ഇറക്കിയ ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെ തന്നെയാണ് അതിന് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പിതാക്കന്മാരെല്ലാം മരിച്ചുപോയി, അവരുടെ ശവസംസ്കാരം പിന്നാലെ അറിയിക്കുന്നതാണ്. ഇത് പറയാൻ നാണമില്ല. നിനക്കിങ്ങനെ പറയാൻ നാണമില്ലേ എന്ന് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ ഇല്ല, നാണമില്ല. കാരണം ഇതൊന്നും വലിയ കാര്യങ്ങളല്ല എന്നാണ് നമ്മുടെ പിതാക്കന്മാർ വിചാരിച്ചിരിക്കുന്നത്. നമ്മളെ എത്രമാത്രം പേടിപ്പിക്കാമോ, പീഡിപ്പിക്കാമോ, ആക്ഷേപിക്കാമോ, അതൊക്കെയാണ് അവരിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ പിതാക്കന്മാർക്കും ബോധമില്ല. ബോധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുഷിക ബോധമുണ്ട്, ദൈവിക ജ്ഞാനമില്ല. അതാണ് അതിൻ്റെ കാര്യം. കാരണം ഉള്ളിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നില്ല. ആത്മാവിൻ്റെ കൈയും കാലും പിടിച്ച് കെട്ടിയിട്ട്, ആത്മാവ് വീട്ടിലുണ്ട്, പക്ഷേ കൈയും കാലും പിടിച്ച് കെട്ടിയിട്ടിരിക്കുക. പൗലോസ്ലീഹ പറഞ്ഞില്ലേ, നിങ്ങളിലെ ആത്മാവിനെ ദുഃഖിപ്പിക്കരുത്. മറ്റൊരു വചനത്തിൽ പറഞ്ഞു, നിർവീര്യമാക്കരുത്. വീണ്ടും പൗലോസ്ലീഹ പറഞ്ഞു, കെടുത്തിക്കളയരുത്. ആത്മാവ് പോയി കഴിഞ്ഞാൽ പിന്നെ ജഡത്തിനൊരു ഗുണവുമില്ലെന്നേ. ഇപ്പോൾ ജീവനുള്ള ജഡങ്ങളാണ് ഈ പിതാക്കന്മാരെല്ലാം. ഇത് പറയാൻ ഒരു സങ്കടവുമില്ല. കാരണം പ്രവൃത്തിയിലൂടെ വെളിപ്പെടാത്ത ദൈവസ്നേഹമോ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയോ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് ഫലം? ഉള്ളിൽ സ്നേഹം സൂക്ഷിക്കുന്നു, അത് പങ്കുവെച്ച് കൊടുക്കില്ലെങ്കിൽ നിൻ്റെ ഉള്ളിലെ സ്നേഹത്തിൻ്റെ വില എന്താണ്? തിരിച്ചറിയുക. ഇവരീ കാട്ടിക്കൂട്ടുന്ന ഇവരുടെ നിശബ്ദത പാപം പെരുകാൻ വഴിയായി. തമ്പുരാനിൽ ആശ്രയിച്ച് ബലിപീഠത്തോട് ചേർന്ന് ജീവിച്ച എല്ലാത്തിനെയും ബലിപീഠത്തിൽ നിന്ന് പുറത്താക്കി. ഇപ്പോഴും അവരധികാരിയായിട്ടിരിക്കുന്നു. കളമശ്ശേരി കണ്ടില്ലേ? മുതലെല്ലാം കൂടെ വാങ്ങിക്കൂട്ടി ആർക്കും കൊടുക്കില്ല. ഇപ്പോഴത്തെ പൈശാചിക ശക്തികൾ അതിൻ്റെ മേൽ ആധിപത്യം ഉറപ്പിക്കുന്നു.
ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. ഈ പിതാക്കന്മാരുടെ ആസ്ഥാനത്ത് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അടിച്ച് പുറത്തിറക്കിയിട്ട് അവിടെ വേറെ, അല്ല ഇപ്പം തന്നെ അവിടെ താമസിക്കുന്നത് വേറെ പലരുമാണ്. കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. അവിടെയൊക്കെ അധിവസിക്കുന്നത് തിന്മയുടെ ദുരാത്മാക്കളാണ്. ഓ, സത്യമാണെന്നേ. സമ്പത്തിൻ്റെ ധാരാളിത്തത്തിൽ, അധികാരത്തിൻ്റെ ധാരാളിത്തത്തിൽ ഞങ്ങളാണ് ഇവിടുത്തെ സർവാധികാരി എന്ന വിചാരത്തോടെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഇതിൻ്റെ ബാക്കി ഞങ്ങളെന്താണ് പറയേണ്ടത്? നിത്യനാശത്തിലേക്ക് മരിക്കുമ്പോൾ ആത്മാവ് പോകുമെന്നുള്ളതിനപ്പുറമായിട്ട് ജീവിച്ചിരിക്കുന്ന ഈ ദൈവജനത്തെ പീഡിപ്പിച്ചും പേടിപ്പിച്ചും നശിപ്പിക്കുന്ന ഈ പിതാക്കന്മാരെ പറ്റി എന്താണ് പറയുക? ഏതായാലും എനിക്കൊരു കാര്യം നല്ല ഉറപ്പുണ്ട്, മേജർ ആർച്ച് ബിഷപ്പ് സ്വർഗത്തിൽ മാത്രമേ പോവുകയുള്ളൂ. അദ്ദേഹം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് സ്വർഗത്തിൽ കയറാനുള്ള ക്വാളിറ്റി ഇതായിരിക്കും. 4 വോട്ട് മാത്രം കിട്ടിയ ഒരു കഴിവ് കെട്ടവനെന്ന ലോകം വിധി എഴുതിയ ഒരുവനെ പിടിച്ച് മേജർ ആർച്ച് ബിഷപ്പാക്കാൻ കാണിച്ച തന്ത്രം, മറ്റുള്ള പിതാക്കന്മാർ കാണിച്ച തന്ത്രം, ദൈവം കഴിവുള്ളവന് കൂടുതൽ വോട്ട് കൊടുത്തവനെ തെരഞ്ഞെടുത്തപ്പോൾ പറഞ്ഞ് എനിക്ക് ആരോഗ്യമില്ല, എനിക്ക് പറ്റുകയില്ല പറ്റുകയില്ല എന്ന് പറഞ്ഞ് ഒഴിവായിപ്പോയി. ദൈവം ഏൽപ്പിക്കാനായിട്ട് തെരഞ്ഞെടുത്തവർ മാറി നിന്നപ്പോൾ ഒരു മണ്ടനെ പിടിച്ച് മേജർ ആർച്ച് ബിഷപ്പാക്കി വെച്ചു. നിഷ്കളങ്കനായ മനുഷ്യനെ എനിക്കൊത്തിരി ഇഷ്ടമുള്ളതാണ്. എൻ്റെ ഒരു വീഡിയോ പുള്ളിയാണ് പ്രകാശനം ചെയ്തത്. ഒത്തിരി ഇഷ്ടമുള്ള മനുഷ്യനാണ്. എന്നെ കണ്ടാൽ ഇന്നും ഓടി വരുന്നൊരു മനുഷ്യനാണ്. ആ പാവത്തിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് ഈ അധികാരം കൊടുത്തു. കഴിവില്ലാത്ത, തൻ്റെ ഇടമില്ലാത്തൊരു സാധുവായ മനുഷ്യൻ്റെ കയ്യിൽ. എന്നിട്ട് അദ്ദേഹത്തെ ലോകം മുഴുവനെ കൊണ്ട് ചീത്ത പറയിക്കുന്നു. ഇതാണ് അവസ്ഥ. അപ്പോൾ ബുദ്ധിമാന്മാരെല്ലാം മാറി നിന്നു. അതുകൊണ്ട് മരിച്ച അദ്ദേഹം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് വേണ്ടി സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നകത്ത് കയറ്റും. നിന്നെ എല്ലാവരും കൂടെ പറ്റിച്ചു, നീ ആ പറ്റിക്കൽ വീണു, എന്നാലും സാരമില്ലടാ, നിൻ്റെ നിഷ്കളങ്കതയ്ക്ക് കയറിപ്പോകാൻ പറയും. അല്ലാത്ത ഓരോറ്റ എണ്ണത്തിനെയും ഈ പാവത്തിനെ തിരഞ്ഞെടുത്ത് പീഡനത്തിന് വിട്ടുകൊടുത്ത ഓരോറ്റ പിതാക്കന്മാരെയും ദൈവം വെറുതെ വിടുകയല്ല. 100%. അത് മരിച്ചു ചെല്ലുമ്പോഴല്ല, നീ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഉറപ്പാ. പ്രവൃത്തിക്കനുസരിച്ച് ഫലം ഭൂമിയിൽ തന്നെ കിട്ടും, പിന്നെ ബാക്കിയുള്ളത് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ വാങ്ങിക്കും. ഏതായാലും താമസിക്കാതെ തമ്പുരാൻ ഇടപെടുമെന്ന് 100% ഉറപ്പും വിശ്വാസവും എനിക്കുണ്ട്.
എൻ്റെ കുർബാന മുടങ്ങുന്നില്ല. എവിടെയെങ്കിലും പോയി ഞാൻ ബലി പങ്കെടുക്കും. ഈ അനുസരണഘട്ട ജീവിതത്തിൽ അനുസരണയുടെ സാക്ഷ്യം നൽകുന്ന പിതാക്കന്മാരെ, നിങ്ങളെ ഒന്നിനെയും ദൈവം വെറുതെ വിടുകയല്ല. നിങ്ങളെ ഓർത്തിട്ട് ഞങ്ങൾക്ക് സങ്കടമൊന്നും തോന്നുന്നില്ല. രണ്ട് കിട്ടണമെന്നാണ് ഇന്ന് തോന്നുന്നത്. കാരണം ദൈവനിഷേധവും ആത്മനിഷേധവുമൊക്കെ നടത്തി ജീവിക്കുന്നു. ഏതായാലും ഈ കളമശ്ശേരിയിൽ സംഭവിച്ചതൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഥവാ നിങ്ങളുടെ അരമനെ പ്രാർത്ഥിച്ചാൽ ദൈവജനം പുറത്ത് നിന്നിട്ട് പറയും, അനുഭവിക്കട്ടെ അനുഭവിക്കട്ടെ എന്ന് തന്നെ പറയും. ഇങ്ങനെ പറയിക്കരുതേ, ഇനിയെങ്കിലും ഒന്ന് ഉണരേ, നിങ്ങൾക്കൊന്നും ബോധമായില്ലേ, നേരം വെളുത്തില്ലേ, നിങ്ങളിലെ പരിശുദ്ധാത്മാവിനെ കെടുത്തി കളയരുതേ. പ്രാർത്ഥിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും പ്രാർത്ഥിക്കുന്നുണ്ട്. തമ്പുരാൻ ഇടപെടും. ഞങ്ങളുടെ കാര്യത്തിൽ തമ്പുരാൻ ഇടപെടും. ഞങ്ങൾ ഇക്കാര്യത്തിൽ വിജയിക്കും. ഉറപ്പാണ്, ഉറപ്പാണ്, 100% ഉറപ്പ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.